പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. കഥ കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രിയമിത്രങ്ങൾക്കായി കഥയുമായി ഇന്ന് നമ്മുടെ ചാനലിലേക്ക് എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഇന്ദിരാ ഉദയകുമാർ ആണ്. ഇന്ദിരാജിയെ ഞാൻ സ്നേഹത്തോടെ ആദരവോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കഥ കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രിയമിത്രങ്ങൾ ഈ കഥ കേട്ടോളൂ.
കർണ്ണാമൃതം എന്ന യൂട്യൂബ് ചാനലിലെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ ഒരു കഥയുമായി വരുന്നത് ഞാനാണ്. എൻ്റെ പേര് ഇന്ദിരാ ഉദയകുമാർ. ഇന്നത്തെ ഈ കഥ മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ഉദ്ധവർക്ക് ഉണ്ടാവുന്ന സംശയങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്തരങ്ങൾ പറയുന്നതാണ് ഈ കഥയുടെ കഥയിലൂടെ പ്രതിപാദിക്കുന്നത്. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം. കണ്ണാ എപ്പോഴും കൂടെയുണ്ടാകണേ. നമ്മുടെയൊക്കെ മനസ്സിൽ പലപ്പോഴും ഈ സംശയങ്ങൾ തോന്നിയിട്ടില്ലേ? എല്ലാം അറിയാമായിരുന്ന ശ്രീകൃഷ്ണൻ എന്തുകൊണ്ട് പാണ്ഡവരെ ശകുനിയുടെ കള്ളച്ചൂതുകളിയിൽ നിന്ന് രക്ഷിച്ചില്ല? ദ്രൗപദിയെ സദസ്സിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം നടത്തുന്നതുവരെ എന്തുകൊണ്ട് മൗനം പാലിച്ചു? ഇതിനുള്ള വിശദീകരണം ശ്രീകൃഷ്ണനിൽ നിന്ന് തന്നെ കേൾക്കുക. മഹാഭാരത കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ഉദ്ധവർ. കുട്ടിക്കാലം മുതലേ തന്നെ ഉദ്ധവർ ശ്രീകൃഷ്ണനോടൊപ്പമാണ് വളർന്നത്. ശ്രീകൃഷ്ണന് വേണ്ടി തേരോടിച്ചും ശ്രീകൃഷ്ണനെ പലവിധത്തിലും സേവിച്ചുമാണ് ഉദ്ധവർ ജീവിച്ചത്. ഈ കാലമൊന്നും ഉദ്ധവർ സ്വന്തമായി ഒരു ആഗ്രഹമോ വരമോ ശ്രീകൃഷ്ണനോട് ചോദിച്ചിരുന്നില്ല. മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് അനേകം സംവത്സരങ്ങൾ പിന്നിട്ടു. ശ്രീകൃഷ്ണന്റെ അവതാര പൂർത്തീകരണത്തിന് സമയമായി. ആ സമയത്ത് ശ്രീകൃഷ്ണൻ ഉദ്ധവരെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട ഉദ്ധവ, എൻ്റെ ഈ അവതാരകാലത്ത് വളരെയധികം ആളുകൾ എന്നോട് പല വരങ്ങളും ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്നാൽ അങ്ങാകട്ടെ ഇതുവരെ ഒരു ആഗ്രഹവും എന്നോട് പ്രകടിപ്പിച്ചിട്ടില്ല. അങ്ങയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഇപ്പോൾ എന്നോട് ചോദിക്കാം, ഞാൻ അത് സസന്തോഷം സാധിച്ചു തരും. അങ്ങയ്ക്ക് കൂടി ഒരു നല്ല കാര്യം ചെയ്തു തന്ന സംതൃപ്തിയോടെ ഞാൻ ഈ അവതാര നാടകം പൂർത്തിയാക്കട്ടെ. ഉദ്ധവർ ഇതുവരെ ഒന്നും ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും അദ്ദേഹം കുട്ടിക്കാലം മുതൽ തന്നെ ശ്രീകൃഷ്ണന്റെ പ്രകൃതിയും പെരുമാറ്റവും അടുത്തു കണ്ടറിയുന്നുണ്ടായിരുന്നു. ഇക്കാലം അത്രയും ശ്രീകൃഷ്ണന്റെ ഉപദേശങ്ങളും പ്രവൃത്തിയും തമ്മിൽ ഒരു പൊരുത്തമില്ലായ്മ അദ്ദേഹത്തിന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ശ്രീകൃഷ്ണനോട് ചോദിക്കണമെന്ന് ചിന്തിക്കുകയും ചെയ്തിരുന്നു. ഏതാഗ്രഹവും അറിയിക്കാൻ ശ്രീകൃഷ്ണൻ ആവശ്യപ്പെട്ടപ്പോൾ ഇതൊരു അവസാന അവസരമായി കണ്ട് ഉദ്ധവർ കൃഷ്ണനോട് ചോദിച്ചു: പ്രഭോ, അങ്ങ് എല്ലായ്പ്പോഴും ഞങ്ങളെ ധർമ്മത്തെ മുൻനിർത്തി ജീവിക്കാൻ ഉദ്ബോധിപ്പിച്ചു. എന്നാൽ അതിനെല്ലാം വ്യത്യസ്തമായി അങ്ങ് മറ്റൊരു പ്രകാരമാണ് ജീവിച്ചത്. മഹാഭാരതമെന്ന മായാ നാടകത്തിൽ അങ്ങയുടെ പങ്കും അങ്ങയുടെ പ്രവൃത്തിയും ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങയുടെ പല പ്രവൃത്തികളുടെയും കാരണം അറിയണമെന്ന് എനിക്ക് ഇപ്പോഴും ആഗ്രഹം ഉണ്ട്. അങ്ങ് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരുമോ? ഉദ്ധവരുടെ ചോദ്യത്തിന് ശ്രീകൃഷ്ണൻ ഇങ്ങനെ മറുപടി പറഞ്ഞു. ഉദ്ധവ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ഞാൻ അർജുനന് നൽകിയ ഉപദേശങ്ങൾ ഭഗവത്ഗീത എന്നറിയപ്പെടും. അതുപോലെ ഇന്ന് അങ്ങയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഇപ്പോൾ ഞാൻ പറയുന്ന വരികൾ ഉദ്ധവഗീത എന്നും എന്ന പേരിൽ ലോകമെങ്ങും അറിയപ്പെടും. ഈ കാരണം കൊണ്ടു തന്നെയാണ് ഞാൻ അങ്ങയ്ക്ക് ഈ അവസരം തരുന്നത്. യാതൊരു മടിയും കൂടാതെ ചോദ്യങ്ങൾ ചോദിച്ചു കൊള്ളുക. ശ്രീകൃഷ്ണന്റെ മറുപടി കേട്ട് ഉദ്ധവർ ഇപ്രകാരം തൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. കൃഷ്ണ, ആരാണ് യഥാർത്ഥ സുഹൃത്ത്? മറുപടിയായി ശ്രീകൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു. സഹായത്തിന് ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ഉദ്ധവർ: കൃഷ്ണ, അങ്ങ് പാണ്ഡവരുടെ അടുത്ത സുഹൃത്തായിരുന്നുവല്ലോ. അവർ അങ്ങയെ തങ്ങളുടെ ആപൽ ബാന്ധവനായി, അതായത് ആപത്തിൽ സഹായിക്കുന്നവനായി കരുതിയതാണല്ലോ. അങ്ങയ്ക്കാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്നും ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്നും അറിയാൻ കഴിവുണ്ടല്ലോ. അവിടുന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയുമാണ്. ആരാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് അങ്ങ് തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അങ്ങ് എന്തുകൊണ്ടൊരു യഥാർത്ഥ സുഹൃത്തിനെ പോലെ പ്രവർത്തിച്ചില്ല? എന്തുകൊണ്ട് അങ്ങ് ധർമ്മപുത്രരെ ചൂതുകളിയിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല? അത് പോട്ടെ, അങ്ങ് അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് അങ്ങ് വിചാരിച്ചിരുന്നെങ്കിൽ ചൂതുകളിയിലെ പകിട യുധിഷ്ഠിരന് അനുകൂലമാക്കി മറിക്കാമായിരുന്നു. അങ്ങനെ ധർമ്മം ജയിക്കുമെന്ന് അങ്ങേക്ക് ഉറപ്പിക്കാമായിരുന്നു. അങ്ങ് അത് ചെയ്തില്ല. അതും കഴിഞ്ഞ് ധർമ്മപുത്രർ ചൂതിൽ പരാജയപ്പെട്ട് തൻ്റെ സമ്പത്തും രാജ്യവും തന്നെ തന്നെ തന്നെയും നഷ്ടപ്പെട്ടപ്പോഴെങ്കിലും അങ്ങേക്ക് ഈ ചൂതുകളി നിർത്താനായി ഇടപെടാമായിരുന്നു. അങ്ങനെ ഈ കളിയുടെ ആപത്തിൽ നിന്നും അയാളെ അങ്ങേക്ക് രക്ഷിക്കാമായിരുന്നു. ചൂതുകളി നടക്കുന്ന രാജ്യസഭയുടെ വെളിയിൽ കാത്തുനിന്ന അങ്ങേക്ക് ധർമ്മപുത്രർ സ്വന്തം സഹോദരങ്ങളെ പണയം വെക്കാൻ തുടങ്ങുന്ന സമയത്തെങ്കിലും അകത്ത് പ്രവേശിച്ച് അയാളെ തടയാമായിരുന്നു. അങ്ങ് അതും ചെയ്തില്ല. ഏറ്റവും അവസാനം നീചനായ ദുര്യോധനൻ ദ്രൗപദിയെ, എല്ലാവർക്കും പാ എല്ലായ്പ്പോഴും പാണ്ഡവന്മാർക്ക് ഭാഗ്യം മാത്രം സമ്മാനിച്ച ആ ദ്രൗപദിയെ വാത് വെച്ച് ജയിച്ചാൽ ഇതുവരെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കാമെന്ന് ധർമ്മപുത്രരെ പ്രലോഭിച്ചപ്പോൾ അപ്പോഴെങ്കിലും അങ്ങയ്ക്ക് അങ്ങയുടെ ദിവ്യശക്തി ഉപയോഗിച്ച് പകിടയെ ധർമ്മപുത്രർക്ക് അനുകൂലമായി മറി മറിച്ചിടാമായിരുന്നു.
അങ്ങ് അതും ചെയ്തില്ല. പകരം അങ്ങ് വീണ്ടും കാത്തിരുന്നു. ഒടുവിൽ രാജസഭയിൽ വെച്ച് ദ്രൗപദിയുടെ അഭിമാനം നശിച്ചു പോകുമെന്ന ഘട്ടം വന്നപ്പോൾ ദ്രൗപദിക്ക് വസ്ത്രം നൽകി അവളുടെ അഭിമാനം സംരക്ഷിച്ചു എന്ന് അവകാശവാദമുന്നയിക്കാൻ മാത്രം അങ്ങ് ഇടപെട്ടു. അങ്ങയ്ക്ക് എങ്ങനെ ദ്രൗപദിയുടെ അഭിമാനം സംരക്ഷിച്ചു എന്ന് അവകാശപ്പെടാനാകും? അവളെ ഒരു പുരുഷൻ രാജസഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് അനേകം ആൾക്കാരുടെ മുന്നിൽ വെച്ച് വിവസ്ത്രയാക്കാൻ ശ്രമിക്കുമ്പോൾ ആ സ്ത്രീക്ക് എന്ത് അഭിമാനമാണ് ബാക്കിയുണ്ടാവുക? അങ്ങ് എന്താണ് സംരക്ഷിച്ചത്? അങ്ങ് ഒരാളെ ആപത്തിൽ നിന്ന് സംരക്ഷി സംരക്ഷിക്കുമ്പോഴല്ലേ അങ്ങയെ ആപൽ ബാന്ധവൻ എന്ന് വിളിക്കേണ്ടത്? ആപത്തുണ്ടായപ്പോൾ അങ്ങയുടെ സഹായം ലഭിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് പ്രയോജനം? ഇതാണോ അങ്ങ് അനുശാസിക്കുന്ന ധർമ്മം? കഠിനമായ ഈ ചോദ്യങ്ങൾ ശ്രീകൃഷ്ണനോട് ചോദിക്കുമ്പോൾ കൃഷ്ണന്റെ ഉത്തമ ഭക്തനായ ഉദ്ധവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഉദ്ധവരുടെ മനസ്സിൽ മാത്രമല്ല ഈ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്, മഹാഭാരത കഥ അറിയുന്ന എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടായിട്ടുള്ളതാണ് ഈ ചോദ്യങ്ങൾ. നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് ഉദ്ധവർ ഈ ചോദ്യങ്ങൾ കൃഷ്ണനോട് ചോദിച്ചത്. ഉദ്ധവരുടെ ഈ ചോദ്യങ്ങൾ കേട്ട് ഭഗവാൻ കൃഷ്ണൻ പുഞ്ചിരിച്ചു. പ്രിയമുള്ള ഉദ്ധവ, വിവേകമുള്ളവർ, ബുദ്ധി കൊണ്ട് വിവേചനം നടത്താൻ കഴിവുള്ളവർ വിജയിക്കുമെന്നതാണ് ഈ ലോക നിയമം. ചൂതുകളിയുടെ കാര്യത്തിൽ ദുര്യോധനൻ വിവേകം കാണിച്ചപ്പോൾ ധർമ്മപുത്രർ വിവേകമില്ലാതെ പെരുമാറി. അങ്ങനെയാണ് ധർമ്മപുത്രർ ചൂതിൽ തോറ്റത്. ഉദ്ധവർക്ക് കൃഷ്ണൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ല. ഉദ്ധവരുടെ ഭാവം കണ്ട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ തുടർന്നു. ദുര്യോധനന്റെ കയ്യിൽ വാതുവെക്കാൻ വേണ്ടുവോളം ധനവും സ്വത്തുക്കളും ഉണ്ടായിരുന്നെങ്കിലും ചൂതുകളിയിൽ ദുര്യോധനൻ സമർത്ഥനായിരുന്നില്ല. അതുകൊണ്ടുതന്നെ ദുര്യോധനൻ തൻ്റെ മാതുലനും ചൂതിൽ വിരുദ്ധനുമായ ശകുനിയെ കളിക്കാനിരുത്തുകയും വാതുവെക്കാനുള്ള ചുമതല സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. സ്വന്തം കഴിവും കഴിവുകേടും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക, ഇതാണ് വിവേകം. ഇപ്രകാരം തന്നെ യുധിഷ്ഠിരനും വിവേകപൂർവ്വം ചിന്തിക്കാമായിരുന്നു. അയാൾക്ക് പകരം അയാളുടെ മച്ചൂനനായ ഞാൻ ശകുനിയോട് ചൂത് കളിക്കുമെന്ന് പറയാമായിരുന്നു. ഉദ്ധവ, ഞാനും ശകുനിയും നേരിട്ട് ചൂത് കളിച്ചിരുന്നെങ്കിൽ ആര് ജയിക്കുമായിരുന്നു? ഞാൻ പറയുന്ന സംഖ്യകൾ ശകുനിയുടെ പകിടയിൽ തെളിയുമോ? അതോ ശകുനി പറയുന്ന സംഖ്യകൾ ഞാനുരുട്ടുന്ന പകിടയിൽ തെളിയുമോ? അതും പോട്ടെ, കള്ളനായ ശകുനിയോട് ചൂത് കളിക്കാൻ എന്നെ ഇരുത്തണമെന്ന് യുധിഷ്ഠിരൻ ചിന്തിച്ചില്ല എന്ന കാര്യം ഞാൻ ക്ഷമിക്കാം. എന്നാൽ വിവേകശൂന്യനായി തീർന്ന യുധിഷ്ഠിരൻ മറ്റൊരു തെറ്റും കൂടി ചെയ്തു. അയാൾ ഞാൻ ചൂത് കളി നടക്കുന്ന സഭയിൽ കടന്നു വരരുതേ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്തു. അയാളുടെ ഭാഗ്യഹീനത കാരണമാണ് ചൂതുകളിയിൽ അടിക്കടി തോൽക്കുന്നതെന്നത് ഞാൻ അറിയരുതെന്ന് അയാൾ ആഗ്രഹിച്ചു. യുധിഷ്ഠിരൻ സ്വന്തം പ്രാർത്ഥന കൊണ്ട് എന്നെ ആ സഭയുടെ കവാടത്തിന് വെളിയിൽ കെട്ടിയിട്ടു. അത് കാരണം സഭയ്ക്കുള്ളിൽ കടക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ആരെങ്കിലും ഒരാൾ ഞാൻ സഭയ്ക്കുള്ളിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കുമെന്ന് പ്രതീക്ഷിച്ച് രാജസഭാ കവാടത്തിന് പുറത്ത് ഞാൻ കാത്തുനിന്നു. ഭീമനും അർജുനനും നകുലനും സഹദേവനും എന്നെപ്പറ്റി മറന്നു. പകരം അവർ ദുര്യോധനനെ ശപിക്കുകയും സ്വന്തം ദൗർഭാഗ്യത്തെ പഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പാണ്ഡവർ കളിയിൽ പൂർണ്ണമായി പരാജയപ്പെട്ട ശേഷം ദുര്യോധനന്റെ ആജ്ഞയനുസരിച്ച് ദുശ്ശാസനൻ ദ്രൗപദിയെ മുടിയിൽ പിടിച്ചു വലിച്ചിഴച്ചപ്പോൾ പോലും അവൾ എന്നെ വിളിച്ചില്ല. ദുശാസനന്റെ പ്രവൃത്തിയുടെ ന്യായാന്യായങ്ങൾ സഭയിലുള്ളവരോട് സ്വയം വാദിച്ച് ജയിക്കാനാണ് അവൾ ശ്രമിച്ചത്. അപ്പോഴും അവൾ എന്നെ വിളിച്ചതേയില്ല. അവസാനം ദുശാസനൻ അവളെ വിവസ്ത്രയാക്കാൻ ശ്രമിച്ചു തുടങ്ങിയപ്പോൾ മാത്രമാണ് അവൾക്ക് ബുദ്ധിയുദിച്ചത്. അവൾ സ്വന്തം കഴിവിലുള്ള അമിത വിശ്വാസം ഉപേക്ഷിച്ച് കൃഷ്ണാ കൃഷ്ണാ അഭയം തരണേ എന്നുറക്കെ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചു. അതുവരെ സഭയിൽ കടക്കരുതേ എന്ന് പ്രാർത്ഥനയാൽ തളച്ചു കിടക്കപ്പെട്ടിരുന്ന എനിക്ക് അപ്പോഴേ സഭയിൽ പ്രവേശിക്കാനും ദ്രൗപദിയുടെ അഭിമാനം രക്ഷിക്കാനുമുള്ള അവസരം കിട്ടിയുള്ളൂ. എന്നെ വിളിച്ച ഉടനെ ഞാൻ സഭയിലെത്തി ദ്രൗപദിയുടെ അഭിമാനം സംരക്ഷിച്ചു. ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? കൃഷ്ണൻ ഈ ചോദ്യത്തിൽ തൻ്റെ മറുപടി അവസാനിപ്പിച്ചു. നല്ല വിശദീകരണം കണ്ണാ, എനിക്കിപ്പോൾ കൂടുതൽ മനസ്സിലായി. എങ്കിലും എൻ്റെ സംശയങ്ങൾ പൂർണ്ണമായി തീർന്നില്ല. ഞാൻ മറ്റൊന്നുകൂടി ചോദിക്കട്ടെ? ഉദ്ധവർ ചോദിച്ചു. ആവട്ടെ എന്ന് കൃഷ്ണൻ സമ്മതവും നൽകി. ഇപ്പോൾ പറഞ്ഞത് ശരിയാണെങ്കിൽ അങ്ങയെ വിളിച്ചാൽ മാത്രമേ അങ്ങ് വരികയുള്ളൂ എന്നാണോ അങ്ങ് പറഞ്ഞതിൻ്റെ അർത്ഥം? ആപത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനും ധർമ്മം സംരക്ഷിക്കുവാനുമായി വിളിക്കാതെ തന്നെ അങ്ങ് വരികയില്ലേ? ഉദ്ധവർ ചോദിച്ചു. ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ഉദ്ധവ, ഈ ലോകത്തിൽ എല്ലാവരുടെയും ജീവിതം അവരവരുടെ കർമ്മത്തെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ഓരോരുത്തരുടെയും കർമ്മം ഞാനല്ല നിശ്ചയിക്കുന്നത്. ഒരാളുടെ കർമ്മത്തിൽ ഞാൻ ഇടപെടാറുമില്ല. ഞാൻ വെറും സാക്ഷി മാത്രം. ഞാൻ നിന്നോടൊപ്പം അടുത്തു നിന്നുകൊണ്ട് എന്തൊക്കെ നടക്കുന്നുവോ അവയൊക്കെ നിരീക്ഷിക്കുന്നു എന്നാണ് എൻ്റെ ധർമ്മം. ഇത് കേട്ട് ഉദ്ധവർ ഇങ്ങനെ പറഞ്ഞു. ശരി കൃഷ്ണ, കൊള്ളാം. അങ്ങനെയാണെങ്കിൽ അങ്ങ് ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പാപ കർമ്മങ്ങളും നിരീക്ഷിക്കുന്നു. ഞങ്ങൾ കൂടുതൽ കൂടുതൽ പാപങ്ങൾ ചെയ്യുമ്പോൾ അങ്ങ് ഞങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞങ്ങളെക്കൊണ്ട് കൂടുതൽ തിന്മകൾ ചെയ്യിച്ച് ഞങ്ങൾ കൂടുതൽ പാപഭാരമേറ്റി കഷ്ടത അനുഭവിക്കട്ടെ എന്നാണോ അങ്ങ് ആഗ്രഹിക്കുന്നത്? ഇത് കേട്ട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു. ഉദ്ധവ, അങ്ങയുടെ വാക്കുകളിൽ അടങ്ങിയിട്ടുള്ള ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കൂ. ഞാൻ എപ്പോഴും സർവം സാക്ഷിയായി തൻ്റെ കൂടെയുണ്ട് എന്ന് ഓരോ നിമിഷവും അറിയുകയും പൂർണ്ണമായി ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരാളിന് എങ്ങനെ തെറ്റുകളോ തിന്മയോ ചെയ്യാൻ കഴിയും? അങ്ങനെയുള്ള ഒരാളിന് ഒരിക്കലും അധർമ്മം ചെയ്യുവാൻ കഴിയില്ല. എന്നാൽ പലരും ഈ പരമാർത്ഥം മറക്കുകയും എൻ്റെ അറിവില്ലാതെ അവർക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് വിവേകശൂന്യതയും തെറ്റുകളും തിന്മയും സംഭവിക്കുന്നത്. ഞാൻ അറിയാതെ ചൂത് കളിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചതാണ് യുധിഷ്ഠിരൻ്റെ ബുദ്ധിശൂന്യത. ഞാൻ എല്ലാവരോടൊപ്പവും സാക്ഷിയായി എപ്പോഴും ഉണ്ടാവുമെന്ന് ധർമ്മപുത്രൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ചൂതുകളിയുടെ ഫലം വേറെയൊന്നാവുമായിരുന്നില്ലേ? കൃഷ്ണന്റെ മാസ്മരികമായ വിശ ഈ വിശദീകരണം കേട്ട് വാക്കുകൾ കിട്ടാതെ ഭക്തിയിൽ മുഴുകി ഉദ്ധവർ നിന്നുപോയി. അവസാനം ഉദ്ധവർ പറഞ്ഞു, കേശവ, എന്തൊരാഴമുള്ള തത്വം, എന്തൊരു വലിയ സത്യം! പൂജ നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും സഹായത്തിനായി ഈശ്വരനെ വിളിക്കുന്നതുമെല്ലാം നമ്മുടെ വിശ്വാസമാണ്. ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അറിവോടെയല്ലാതെ ഒരു തലനാരിഴ പോലും നീങ്ങുകയില്ല എന്ന് നമ്മൾ പരിപൂർണമായി ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ സൃഷ്ടാവിൻ്റെ സാന്നിധ്യം എന്തിലും നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ? ഇത് പറഞ്ഞ് ഇത് മറന്നിട്ട് നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? ഈ സന്ദേശം തന്നെയാണ് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെയും അർജുനന് പകർന്നു കൊടുത്തത്. ഗുരുക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണൻ അർജുനൻ്റെ ഉപദേഷ്ടാവും തേരാളിയുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരിക്കലും അർജുനന് വേണ്ടി യുദ്ധത്തിൽ ആയുധമേറ്റില്ല. ഇതിൽ നിന്ന് നമ്മൾ അറിയേണ്ടത് പരമമായ ആ ശക്തി അല്ലെങ്കിൽ ആ സർവം സാക്ഷി നമ്മോടൊപ്പം എപ്പോഴുമുണ്ട് എന്നതാണ്. നമ്മൾ നമ്മുടെ അഹംബോധം വെടിഞ്ഞ് ആ പരമബോധത്തിൽ ലയിച്ചാൽ മതി. അങ്ങനെ നമ്മൾ നമ്മുടെ പരമമായ സത്വം തിരിച്ചറിയുക. ആ കറയില്ലാത്ത സ്നേഹവും ആ പരമമായ ആനന്ദവും ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ എല്ലായ്പ്പോഴും ഉണ്ടെന്നറിയുക. നമ്മൾ നന്മ ചെയ്യുമ്പോഴും തിന്മ ചെയ്യുമ്പോഴും. ഇതാണ് ഉദ്ധവഗീത എന്ന് പറയുന്ന ചെറിയൊരു ഭാഗം. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണ മസ്തു. ഈ കഥ കേട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീതമായ നമസ്കാരം.